വിനീതേട്ടനെയും രാകേഷിനെയൊക്കെ കണ്ട് വളർന്ന് വളർന്നു വരുന്ന സമയം തൊട്ടേ സാറ് കാണുന്നതാണ്. അപ്പോൾ ഇവര് വള- വളർന്ന് വലുതാകുമ്പോൾ ഇവരെന്തായാലും എന്റെ മക്കള് സിനിമയിലെത്തും എന്നുള്ളൊരു ഉറപ്പ് ചെറുപ്പത്തിലുണ്ടായിരുന്നോ?
ഒറ്റ കാര്യം എനിക്ക് അറിയുന്നുണ്ട്, അതായത് ആക്ച്വലി ഈ സിനിമ ബേസ് ചെയ്തിരിക്കുന്നത് മൂപ്പർ ബേസ് ചെയ്തിട്ടാ.
അയ്യോ,
കാരണം മാമൻ എൺപത്തെട്ട് പെണ്ണ് കണ്ടിട്ടുണ്ട്
ശ്ശേ.
ഞാനത്
എന്റെ
അല്ലേ?
പറയണ്ടെന്ന് വെച്ചതാ.
മാതാവേ,
ഏ പറയാതിരിക്കരുത്. അപ്പൊ എൺപത്തെട്ട് പെണ്ണ് കണ്ടിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കിത് വായിക്കുമ്പോ എനിക്ക് പേഴ്സണലി കുറെ കണക്ഷൻ തോന്നിയിട്ടുണ്ടെന്ന്.
ആ ഈ എൺപത്തെട്ടാമത്തെ പെൺകുട്ടി അല്ലെ സ്ത്രീയാണ് നമ്മളെ മാമി. അപ്പൊ അപ്പൊ
അല്ല, എൺപത്തെട്ടാമത്തെ അല്ല, എൺപത്തെട്ട് വരെ കണ്ടിട്ട് പിന്നെ പ്രീവിയസ് വന്ന് ആ
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ റിവേഴ്സ് ഓർഡറിൽ പോയിട്ട് ഏതോ ഒരു പെൺകുട്ടീനെ വീണ്ടും സെലക്ട് ചെയ്ത് മാമൻ ചെയ്തു.
അത്
അതെത്രാമത്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
അത്
ഒരുപാടുണ്ട് മാമനും പല ദിവസവും.
അല്ല, ഞാൻ ഞാനതിന്റെ ക- കണക്ക് സൂക്ഷിച്ചൊക്കെ ഇവന്റെ പെങ്ങളാണ്, എന്റെ മ- എന്റെ മരുമകള്.
അതെ അതെ.
അവളാണ് എല്ലാം എഴുതി വെച്ച് കണക്ക് കൂടി ഇത്രയായി എന്ന് പറയുന്നത്.
അതില് ധ്യാനിന്റെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്.
നമ്മളത്
അതായത് ഈ മാമനെ പെണ്ണ് കാണാൻ പോകുന്നത് അത് മാമന്റെ ചേച്ചി, അതായത് വിനീതന്റെ അമ്മ, പിന്നെ ധ്യാന്, ധ്യാൻ ചെറുതാ, പിന്നെ എൻ്റെ ചേച്ചി, ഇവരൊക്കെയാണ് പോവുക, ലേഡീസാണ് പോവുക.
ധ്യാൻ കാണാതെ ആണ് കല്യാണം കഴിച്ചത്.
അപ്പൊ ഇവർ ആ അതെ ഇവരൊക്കെ പോവും.
ഇളയമ്മ, മൂത്തമ്മ, ആ
അപ്പൊ ഇവരൊക്കെ പോയിട്ട് ആ കണ്ടീഷൻസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അതായത് പല പല കണ്ടീഷൻസ് ആണ്.
ഇവൻ
അതായത്
അത് വേറെ പടമാണ്, അത് വേറെ പടത്തിന് സ്കോപ്പുള്ള പടമാണ്.
അപ്പൊ എനിക്കതിൽ ഓർമ്മ വന്നു വെച്ചാല് നമ്മളെ മാമി ആവേണ്ടിയിരുന്ന ഒരു സ്ത്രീ നമ്മളെ മാമി ആയില്ല.
എൺപത്തെട്ട് പേരിൽ എൺപത്തി ഏഴ് പേരും.
അത് അത് ഏതോ ഒരു നമ്പറാണ്. അപ്പൊ ധ്യാനാണ് അത് റിജക്ട് ചെയ്തത്. ധ്യാൻ അന്ന് ഒരു അഞ്ച് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുക. അപ്പൊ ഇവർ പെണ്ണ് കാണാൻ പോയി. വിമലാന്റിക്കും ബാക്കിയുള്ള കൂടെ പോയ ആളുകളൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഓൾമോസ്റ്റ് ഓക്കെയാണ്. അപ്പൊ ധ്യാന് എന്തോ കഴിച്ചിട്ട്, എന്തോ ബന്നോ എന്തോ കഴിച്ചിട്ട് പിന്നെ വാഷ് ബേസിന്റെ കൈ കഴിയും പോയതാ. അപ്പൊ വാഷ് ബേസിന്റെ അടിയിൽ നമ്മളെ നാട്ടിലെ തലശ്ശേരി ഭാഷ പറയുന്നത് വണ്ണാമ്പില, ഇവിടെ ചെലന്തി വല എന്ന് പറയും. അപ്പോൾ ഈ വാഷ് ബേസിന്റെ അടിയിൽ ചെലന്തി വല കണ്ടപ്പോ ധ്യാന് പറഞ്ഞു, ഈ ധ്യാൻ അന്ന് അന്ന് ചെറുപ്പത്തിൽ ചെറിയൊരു ഷോവനിസം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, നമ്മളെ നാട്ടിൽ ജനിച്ചു വളർന്ന എല്ലാവർക്കും ഈ ഷോവനിസം ഉണ്ട്, പിന്നെയാണല്ലോ നമ്മൾ അതിൽ നിന്ന് മാറുന്നത്.
ഓ ഓ ഓ ഓ
അപ്പൊ ധ്യാന് പറഞ്ഞു, ഈ ഇത്ര ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഡേറ്റിൽ, അതായത് പെണ്ണ് കാണുന്ന ദിവസം, ഈ ഇവിടുത്തെ സ്ത്രീകൾ, പ്രത്യേകിച്ച് മാമ കാണാൻ പോയ പെൺകുട്ടി, ഇത് വൃത്തിയാക്കി വെച്ചില്ല എങ്കിൽ ആ സ്ത്രീ നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റിജക്റ്റ് ആയി പോയ കേസുകളൊക്കെ ഉണ്ട്.
ഉം. എന്റെ ദൈവമേ,
അപ്പോ ഇത് ബേസിക്കലി
നല്ല കുലപുരുഷനായിരുന്നു അത്.
പക്ഷെ പക്ഷെ ധ്യാനം പിന്നീട് പിന്നെ പ്രോഗ്രസീവ്
അതെപ്പോഴും പറയും.
ആയി മാറി, ആള് മാറി.
സ്റ്റാൻഡിലൊക്കെ എടുത്തു, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ പണ്ട് നമ്മളെല്ലാവരും ഷോനിസ്റ്റുകളായിരുന്നു. നമ്മൾ അങ്ങനെയാണല്ലോ ജനിക്കുന്നത്. നമ്മള് നമ്മളെ അച്ഛനമ്മയൊക്കെ എല്ലാവരും ഷോനിസ്റ്റുകളായിരിക്കുമല്ലോ.
അതെ.
അപ്പൊ ആ കൂട്ടത്തിൽ പെട്ടതാണ് ഈ ഈ
എന്റെ അച്ഛനുമല്ല.
വെറുതെ എന്തിനാ പോകുന്ന വഴിക്ക് എല്ലാരെയും കൊണ്ടുപോകുന്നത്?
അതെ അതെ, എല്ലാ എല്ലാരും കൊണ്ട്
എല്ലാരെയും പാവോടെ നിർത്തിയിരിക്കുക.
അതെ,
വിമലാന്റിയാണ് ഇവന്റെ അമ്മയാണ് മാമന്റെ പല മാമൻ പണ്ട് ഭയങ്കര പ്രണയ ഭിക്ഷുകനായിരുന്നു.
എന്റെ പൊന്നും
അതായത് ചെറുപ്പത്തില് ഭയങ്കര ഹാൻസം, ഇപ്പം കാണുന്ന പോലെ ഒന്നുമല്ല. അവൻ അല്ലല്ല
അതിപ്പോഴും ആണ്. എന്ത് ഇപ്പൊ
എപ്പോഴും നല്ല
ഇപ്പം
കാണുന്ന പോലെ അല്ലെന്നോ?
അതെ.
അല്ലല്ല ഇപ്പം ഇങ്ങനത്തെ ജുബയൊക്കെ ഇട്ടിട്ടില്ലേ. പണ്ട് എന്ന് വെച്ചാല് ഭയങ്കര ടീഷർട്ട്,
ഓ അങ്ങനെ.
ഒരു ഫോർ സ്ട്രോക്ക് ചാമ്പ്യൻ ഉണ്ട്, ചാമ്പ്യനായിട്ട് ഇറങ്ങുന്ന വീട്ടിന്ന്.
വെൽ ഡ്രസ്ഡ്, ആ അതെ ഷൂസ്, അതൊക്കെ എയ്റ്റി എയ്റ്റി ലേറ്റ് എയ്റ്റീസും ഏർലി നയൻറ്റീസുമാണ് ഞാൻ പറയുന്നത്.
ഈ കാണുന്ന എം മോഹനനല്ല, ചരിത്രമുണ്ട്.
അല്ല അന്ന് ആ സഖാവാണ്, പിന്നെ എഴുത്തുണ്ട്, പിന്നെ പിന്നെ കവിതകളുണ്ട്, പരിപാടികളുണ്ട്, അങ്ങനെ ഭയങ്കര നാട്ടിലെ ചെറുപ്പക്കാർ. അപ്പൊ ഭയങ്കര ഈ സുന്ദരികളായ ചെറുപ്പക്കാരികൾ ഇങ്ങനെ മാമന്റെ പുറകെ വരും. അപ്പൊ അവിടെ അവിടെ നി ആ പക്ഷെ അവിടെ ഇല്ലേ, അവിടെ എൻട്രി ഗേറ്റിൽ ഒരാളുണ്ടാവും.
മാമന് പോവും.
അതാരാന്നറിയോ? ഇവന്റെ അമ്മ വിമലാന്റി. അവിടെ നിൽക്കും, ഗെറ്റ് ഔട്ട്. അപ്പൊ അങ്ങനെ കുറെ കഥകൾ, ബേസിക്കലി അങ്ങനെ കുറെ കഥകളുണ്ട്. ഇപ്പൊ ഇവർ പെണ്ണ് കാണാൻ പോകുമ്പോക്കെ മാമനെയും പിന്നെ പെൺകുട്ടിയെയും അടുത്ത് നിർത്തിക്കും.
ഉം
അടുത്ത് നിർത്തിച്ചിട്ട് ഹൈറ്റ് ഒക്കെ നോക്കുക, ഒരു പെയറാണോ ചെക്ക് ചെയ്യുക.
ഉം.
സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഈ പെണ്ണ് പെണ്ണ് കാണലുകളിലെ കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അതായത് അത് ബേസിക്കലി ഇന്ത്യയിലെല്ലാം അങ്ങനെ തന്നെയാണ്.
ഉം.
ഇന്ത്യയിൽ എൻ്റെ ഒരു ഫ്രണ്ട് നോർത്ത് ഇന്ത്യയിൽ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ ചപ്പാത്തി വട്ടത്തിൽ ചുട്ടു കഴിഞ്ഞാൽ മാത്രമേ ഭർത്താവിന്റെ വീട്ടുകാർ അംഗീകരിക്കുള്ളൂ. അപ്പൊ പെണ്ണ് കാണാൻ വരുന്ന ദിവസം ചപ്പാത്തി ഉണ്ടാക്കണം.
ഉം.
അപ്പൊ ഇത് കേരളത്തിൽ അതിന്റെ വേറൊരു ലൈനാണ്. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ എന്നുള്ള സ്ഥലത്തു നിന്നാണ് നമ്മളിത്
ഈ വാഴയുടെ തുള ചെറുതായി പോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്, കുറെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെയാണ് ഈ ഒരു ഒരു സബ്ജക്റ്റും ക്യാരക്ടറും. അപ്പൊ ഒരു പെണ്ണ് കെട്ടാൻ കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഒരുപാട് കണ്ടീഷൻസ് ഉള്ള
മാമനിത് ചെയ്യാൻ സമ്മതിച്ചതും അതുകൊണ്ടാ. മാമന് അറിയാലോ ഇത് ഒരു ഡയറക്ടർക്ക് ഏറ്റവും നന്നായി കണക്ട് ആവുന്ന പടമാണ്.
എനിക്കിതിനും കണക്ട് ആവുന്ന വേറെ കഥ വേറെ കിട്ടില്ലെന്നൊക്കെ.
ഇതൊന്നും എന്റെ ഡിമാൻഡ് ഒന്നും ആയിരുന്നില്ല.
എൺപത്തെട്ട് ആക്ച്വലി ആക്ച്വലി
അല്ല, മാമന്റെ
അല്ല അല്ല,
എൺപത്തെട്ട് കുറവാണ്.
സിറ്റുവേഷൻ ഭയങ്കര ടഫാണ്. കാരണം എല്ലാം പെങ്ങന്മാരാ, അതും അഞ്ച് പെങ്ങന്മാരും ഒരാണുമാണ്.
അഞ്ച് പെങ്ങന്മാർ.
അപ്പൊ ആലോചിച്ച് നോക്ക്.
അവരുടെ ഡിമാൻഡ്സ് എന്നായിരിക്കും മാമനേക്കാളും കൂടുതൽ ഡിമാൻഡ്സ് അവർക്കായിരിക്കും.
ആ ആ
അതെ,
ഞങ്ങളുടെ
അവർക്ക്
അവരുടെ ഡിമാൻഡ്സ് ആണ്.
മാമന്
ഡിമാൻഡ്സ് ഉണ്ട്, പിന്നെ മാമന് ഡിമാൻഡ്സ് ഉണ്ട്, പിന്നെ മരുമകനായിട്ടുള്ള ധ്യാനിന് പോലും ഡിമാൻഡ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, മാമൻ എങ്ങനെയായിരിക്കും പെണ്ണ് കെട്ടിയിട്ടുണ്ടാവുക.
അവനാണ് എല്ലാം റിജക്ട് ചെയ്യുന്നത്. അവനാണെല്ലാം റിജക്ട് ചെയ്യുന്നത്. അവൻ വന്നിട്ട് ആ പറയും, അമ്മ ആ ഇത് അവിടെ ആ കുട്ടിയുടെ ഇത് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് നര വന്നിട്ടുണ്ട്, ഈ പ്രായത്തിൽ വരുന്നു, ആ മോനെ എന്ന് ചോദിക്കും.
ഓഷ്
അപ്പൊ അത് പോയി. ഒന്ന് സെറ്റായപ്പോ ഒന്ന് ഏകദേശം ഞാൻ കണ്ട് കുഴപ്പമില്ല. അപ്പം വിനീതിന്റെ ശ്രീനേട്ടൻ വിളിച്ച് പറയും, നീ അങ്ങനെ ഒരുപാട് ഡിമാൻഡ്സ് ഒന്നും വെക്കണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മള എന്ത് ഡിമാൻഡ് എല്ലാം കണക്കന്നെ ചോദിക്കും. അപ്പോ ഒന്ന് ഏകദേശം
ഒരു ഘട്ടം കഴിഞ്ഞപ്പോ മാമൻ ആരെങ്കിലും
എന്തെങ്കിലും മതി.
അപ്പോ
പെണ്ണായ മതി.
എൺപത്തെട്ട് മടുത്ത്.
അത് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ആൺകുട്ടി ആണുങ്ങളെല്ലാം അങ്ങനെയാ. ആദ്യം കുറെ ഒരു നൂറ് ഡിമാൻഡ്സ് ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ എല്ലാം കുറച്ച് തുടങ്ങും.
അതിപ്പോഴും അങ്ങനെയാ.
ആ
മുമ്പ് നമുക്ക് ഇത് ഇത്രയും മുടി വേണം ഇങ്ങനെ, ഇപ്പൊ ദാ പെണ്ണായാ മതി
അതെ അതെ,
അല്ല, ഒന്ന്
എന്നുള്ളത് അതല്ലേ.
ആ രീതിയിലാണ് മാമ പറയുന്നത്.
ഒന്ന് ഒന്ന് മുടക്കിയത് ഇവനാണ്. അതായത് വെച്ചാല് ഒരു ആ
ഞാനോ? അല്ല നീ ഏ ഇവരാണ്,
ആ
അല്ല നീ നീ നീ
ഞാനാ.
ഞാനൊന്നും മുടക്കിയിട്ടില്ല.
ഇവൻ പാവാ, ഇവൻ വെച്ചാല് ഒന്ന് ഒരെണ്ണം കണ്ട് സെറ്റായി സെറ്റായി മീൻസ് ചേച്ചി കണ്ട് ഇഷ്ടപ്പെട്ട് എന്നോട് പോയി കാണാൻ പറഞ്ഞു, കണ്ട് കുഴപ്പമില്ല.
ഞാൻ ആ ഏരിയയിലല്ല, ഞാൻ മാപ്പിളപ്പാട്ട് പാടി നടക്കായിരുന്നു.
ആ ആ ആ പെൺകുട്ടിക്ക് ഒരു എത്ര ഒരു അഞ്ച് വയസ്സുള്ള ആറ് വയസ്സുള്ള അങ്ങനെ ഒരു അനിയനുണ്ട്, ലേറ്റ് ആയിട്ടുണ്ടായത്.
ആ.
അപ്പൊ ഞാൻ നമ്മൾ റിലേറ്റീവ് വഴിക്ക് വന്ന ഒരു ബന്ധമായിരുന്നത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പം അങ്ങനെ വന്നു. ഇവൻ വിളിച്ചിട്ട് കളിയാക്കാൻ തുടങ്ങി. ഇവൻ പറഞ്ഞു ഇനി മോനങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ കുട്ടീനെ എടുത്ത് നടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അതോടുകൂടി
ഷോവനിസത്തിനെ പറ്റി ഘോര ഘോരം പ്രസംഗിച്ച ആളാ.
അതെ അതെ അതെ, അന്ന് ഞാൻ ഷോവനിസ്റ്റ് ആയിരുന്നു, ഇപ്പൊ ഷോവനിസ്റ്റ് അല്ല.
ഇപ്പൊ എന്തായി?
അല്ല, അന്ന് ഇവൻ വർക്ക് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയർ.
ഇപ്പൊ സൈലന്റ് അത്രേ ഉള്ളൂ.
അതോടുകൂടി ഞാൻ വിളിച്ച് പറഞ്ഞത് വേണ്ടെന്ന് പറഞ്ഞു.
അതൊക്കെ വൃത്തികേടാണെന്ന് അന്ന് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാല്.
എന്തോ ഒരു ആലോചന നിങ്ങളൊക്കെ മുടക്കിയ പാവം മാമന്റെ.
അതെ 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 അതെ, അതാണ് നമ്മളെ ഇപ്പോഴത്തെ മാമി എന്ന് പറയുന്നത്.
എന്താ ചെയ്യാ, പോട്ടെ.
നമുക്കതുകൊണ്ട് ഭയങ്കര കാര്യമാണ്. കാരണം വെച്ചാൽ മാമൻ എൺപത്തെട്ട് പെണ്ണ് കണ്ടിട്ടാണ് നമുക്ക് ഇപ്പോഴത്തെ മാമിനെ നമുക്ക് തന്നത്. അപ്പൊ നമ്മളെ മരുമക്കൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.